Good morning guys, welcome to my YouTube channel time to travel with ആർക്കയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ 3 ദിവസങ്ങളായി ലൈൻവുഡ് എന്ന് പറയുന്ന ഈ ഒരു ഹോട്ടലിലാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. ഇത് ഈ ഹോട്ടലിൻ്റെ റിസപ്ഷൻ ഏരിയയാണ്. എടുത്തു പറയേണ്ടത് ഈ ഹോട്ടലിലെ സ്റ്റാഫുകളെയാണ്. നല്ല സർവീസാണ് അവർ നമുക്ക് നൽകിയത്.
പെട്ടെന്ന് കഴിക്കേ.
നമ്മൾ കഴിച്ചു കഴിഞ്ഞിട്ട് ആശുപത്രി കഴിച്ചു കഴിഞ്ഞില്ല, ഭാര്യ കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ കേൾക്കുന്നുമില്ല, സ്വന്തമായിട്ട് കഴിക്കുന്നു. കഴിച്ചോ കഴിച്ചോ. Very good.
ഞങ്ങൾ ഫസ്റ്റ്.
ഇന്ന് ഞങ്ങളുടെ യാത്ര പെഹൽഗാമിലേക്കാണ്. കാശ്മീരിലെ ലാസ്റ്റത്തെ എപ്പിസോഡ് കൂടിയാണിത്. ഈ യാത്ര കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ നാട്ടിലേക്ക് മടങ്ങുകയായി.
ഹായ്. സോ നമ്മൾ പഹൽഗാമിലേക്ക് പോകുന്ന വഴിയേ ഇവിടെ ആപ്പിൾ തോട്ടം കണ്ടു. സോ അതുകൊണ്ട് ആപ്പിൾ ഒന്ന് ഋതു ആപ്പിൾ കഴിച്ചിട്ടേ ഉള്ളൂ, പക്ഷെ അത് മരത്തിൽ നിൽക്കുന്ന കണ്ടിട്ടില്ല. ഋതുമ, ഇതെന്തുവാ ഇത്?
എന്താ
ഈ കാണുന്നൊക്കെ എന്താ മുകളിൽ കാണുന്നൊക്കെ? ആ പറയേ.
എന്താ ഇത്?
ആ
ഇതെന്താ?
അതെന്താ? ആപ്പിൾ? ആപ്പിൾ കഴിച്ചിട്ടില്ലേ? തോട്ടൊക്കെ ഉണ്ടായിരുന്നു. ഓ, ഇത് ഈ ബയ്യയുടെ തോട്ടമാണ്. ഓക്കെ, അവരിവിടെ കുറേ കാര്യങ്ങൾ സെയിൽ ചെയ്യുന്നുണ്ട്. ആപ്പിളിൻ്റെ ജാം, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ.
Apple pickle, apple chutney, apple jam.
അങ്ങനെ നമ്മൾ ആപ്പിൾ ചട്നിയും ആപ്പിൾ പിക്കിൾസും വാങ്ങിച്ചായിരുന്നു. സോ ഒരു ബോട്ടിൽ 200 റുപ്പീസാണ് ഇവിടെ. ഓക്കെ, 250 ആണ്, 50 ഡിസ്കൗണ്ടോട് കൂടി 200. ഊർഗ. ഈ പിക്കിൾസിൻ്റെയും പിന്നെ ഇതിൻ്റെ ചട്നിയുടെയും കാലാവധി ഏകദേശം 12 മാസമാണ് പറയുന്നത് ഇവർ. സോ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. 12 മാസം എന്തായാലും 12 മാസമൊന്നും കാണത്തില്ല, വീട്ടിൽ ചെല്ലുമ്പോഴേക്കും ഇതെല്ലാം തീരും. സോ അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് വിട പറഞ്ഞ് വീണ്ടും പഹൽഗാമിലേക്ക് യാത്ര തിരിക്കുന്നു.
അങ്ങനെ ഗായ്സ്, നമ്മൾ പഹൽഗാമിലെത്തി.
വാ, കുതിരയെ കയറാം.
ഋതുമ കുതിര പോകുന്ന ഋതുമ, ആ പേടിക്കല്ലേ, പാവണം, ഒന്നും ചെയ്തില്ല. അമ്മയുടെ കൂടെ പോട്ടാ.
അപ്പയും വരും.
ഒന്ന് പരീക്ഷിക്കാന്ന് വിചാരിച്ചു, നോക്കാം കുതിര കയറോ ഇല്ലെന്ന്.
घंटा लगेगा अगर जाएगा मनी स्विट्जरलैंड।
नहीं नहीं, इधर जाए।
जाओ आप भी।
नहीं बच्चा।
आप भी जाओ।
नहीं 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 नहीं, मैंने को नहीं चाहिए। हाँ അമ്മ കയറട്ടെ, അമ്മ കയറ. ആ ഋതുമ്മ കയറിക്കോ. ആ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ ഓക്കെ हो गया। ओके कम जाओ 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 जाओ। അങ്ങനെ ഋതു ആദ്യമായി കുതിരയുടെ പുറത്ത് കയറി കേട്ടോ. ഋതുമാ കുതിര പോണടാ. ചിക്കാച്ചി. ഓ, ഇത് അറിഞ്ഞിരുന്നെങ്കിൽ കുറെ അടുത്ത് നമ്മള് കുറെ കാര്യങ്ങൾ മിസ് ചെയ്തു കേട്ടോ. തൊട്ടോക്ക് തൊട്ടോക്ക്.
ഹായ് പറഞ്ഞേ, ഹായ് ഹായ് പറഞ്ഞേ ചേട്ടനൊക്കെ.
ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ. നമ്മൾ കുറച്ച് നേരത്തേക്ക് വേണ്ടി മാത്രമാണ് കുതിര റൈഡ് എടുത്തിരിക്കുന്നത്. വേറൊന്നുമില്ല, നമുക്ക് അധികം ടൈമില്ല. കാരണം നമുക്ക് നമ്മളെ ജമ്മുന്ന് പിക്കപ്പ് ചെയ്ത് ജമ്മുവിൽ ഡ്രോപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ പാക്കേജ്. സോ ഇന്നലെ ജമ്മു ഹൈവേ ക്ലോസ് ആയി എന്നാണ് പറയുന്നത്. കാരണം അവിടെ മണ്ണിടിച്ചിലൊക്കെ നടന്നു. സോ ഇന്ന് ഓപ്പൺ ആവുമെന്ന് അറിയത്തില്ല. സമയം ഇപ്പോൾ ഒരു 11:30 ആയി കാണും. സോ ഒരു 3 മണിക്കകത്ത് ഓപ്പൺ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. സോ എന്താവും ഏതാവുമെന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ട് അധികം സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റത്തില്ല. സോ നമുക്ക് എത്രയും പെട്ടെന്ന് പോകാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് പോകണം. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ മാത്രം അധികം എക്സ്പ്ലോർ ചെയ്യാത്തത് കേട്ടോ. കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന ദൂരത്തിൽ പോയിട്ട് തിരിച്ചു പോകാമെന്നാണ് പ്ലാൻ. ഋതു ഇത്രയും പേടിയില്ലാതെ കയറുമെന്ന് ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല. കാരണം നമ്മളെ നാട്ടിൽ തിരുവനന്തപുരത്ത് വേളിയിൽ ഒരിക്കൽ ഞാൻ കുതിര റൈഡിന് കൊണ്ടുപോകാന്ന് പറഞ്ഞപ്പോൾ അവൾ ഭയങ്കര കരച്ചിലായിരുന്നു. സോ കുതിര ഇഷ്ടമില്ലായിരുന്നു. അപ്പോഴെപ്പോഴാ കുട്ടികളുടെ മൂഡ് മാറും. സോ ഇന്നെന്തോ അവൾ കുതിര കയറാന്ന് പറഞ്ഞു, അവളായിട്ട് തന്നെ കുതിര കയറി. ഓക്കെ, ഇഷ്ടായോ?
കൊള്ളാവോ? കൊള്ളാവോ? പാവം കുതിരയല്ലേ?
അവി കൊടുക്ക്.
തടവിക്കൊടുക്കും, തടവിക്കൊടുക്കും. ഒന്നും ചെയ്യത്തില്ല കേട്ടോ.
നിങ്ങൾ ഈ കാണുന്ന കവാടം മാമൽ ക്ഷേത്രത്തിലേക്കുള്ളതാണ്. മാമലേശ്വര ക്ഷേത്രം എന്ന പേരിലും ഇതിനെ അറിയപ്പെടുന്നുണ്ട്. Pahalgam പട്ടണത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹിന്ദു ക്ഷേത്രമാണിത്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 7200 അടി ഉയരത്തിൽ ലിൻഡർ നദിയുടെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾ കാണുന്ന ഈ ക്ഷേത്രം ഏകദേശം 400 AD അഥവാ 1600 വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ചതാണ്. മധ്യമ കാലഘട്ടത്തിൽ ഇത് പുനർനിർമ്മിക്കുകയും പിന്നെ ആരാധനയ്ക്കായി തുറന്നു കൊടുക്കുകയും ചെയ്തു.
ഐതിഹ്യമനുസരിച്ച് ഗണപതിയെ പാർവതി വാതിൽ കാവൽക്കാരനായി പ്രതിഷ്ഠിച്ച ക്ഷേത്രമാണിത്. ശിവൻ ഗണപതിയുടെ തലവെട്ടി ആനത്തല നൽകിയ സ്ഥലമാണിത്. മാമൽ എന്നാൽ പോകരുത് എന്നാണ് അർത്ഥം. അതിനാൽ ഇത് സസ്തിനി ക്ഷേത്രം എന്നും അറിയപ്പെടുന്നു. ശിവനാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ഈ ക്ഷേത്രം വിസിറ്റ് ചെയ്യുന്ന ഓരോരുത്തരും ഇവിടെ ഒരു നാച്ചുറൽ വാട്ടർ സോഴ്സ് ഉണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ വാട്ടർ ബോട്ടിലായിട്ട് ഇങ്ങനെ വാട്ടർ ശേഖരിച്ച് കൊണ്ടുപോകുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. സോ ഇതൊരു ഡ്രിങ്കിങ് വാട്ടറാണ് കേട്ടോ. പ്യുവർ വാട്ടർ എന്ന് അവിടെ എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട് ബോർഡായിട്ട്. ഇത് കുടിച്ചു നോക്കുക, ഇവിടെ വരുന്നവരൊന്ന് കുടിച്ചു നോക്കുക. സോ നമ്മളെ ഫ്രിഡ്ജിൽ നിന്നെടുത്ത ഒരു ചിൽഡ് വാട്ടർ ആ ഒരു ഫീലിംഗ് ആണ് ഇതിനുള്ളത്. സാധാരണ പച്ചവെള്ളത്തിനെക്കാട്ടിയും കുറച്ചും കൂടി എന്തോ ഒരു മിനറൽസ് ഒക്കെ അടങ്ങിയ പോലത്തെ ഒരു ഫീലാണ് ഇത് കുടിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. ഇത് വരുന്ന സ്ഥലത്ത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ കുടിക്കാൻ തോന്നത്തില്ല, എങ്കിലും നിങ്ങൾ വരുമ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്തു. സോ അങ്ങനെ നമ്മൾ പെഹൽഗാമിനോട് വിട പറഞ്ഞ് പോവുകയാണ് കേസ്. സോ ഇനി ഇവിടുന്ന് നേരെ ത്രൂ ഔട്ട് ജമ്മു. സോ ജമ്മുവിൽ നിന്ന് ട്രെയിൻ വഴി ഡൽഹി. ഇന്നലത്തെ ലാൻഡ് സ്ലൈഡ് കാരണം ജമ്മു നാഷണൽ ഹൈവേ ക്ലോസ് ചെയ്തായിരുന്നു. ഒരേ ഒരു ദിവസം നാഷണൽ ഹൈവേ ക്ലോസ് ചെയ്തപ്പോൾ ഉള്ള പ്രോബ്ലംസാണ് നിങ്ങൾ ഈ കാണുന്നത്.
और देखो ये जाम देखो क्या हो गया। इनके पीछे वैसे तो कल सुबह भी नहीं पहुंच पाते। हाँ, उनकी जब ये छोड़ दिया ना, इसी के चक्कर में तो जल्दी जल्दी बोल रहा था।
കാർ ലോഗ്
मुझे लग रहा है रास्ता तो बंद कर दिया हो।
കണ്ടോ, ബ്ലോക്കാ ഇവിടെ നിന്ന് അങ്ങറ്റം വരെ. പോകാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ, പോയി നോക്കാം.
कहाँ कर ला।
പാവം, വളരെ കൗതുകകരമായിട്ടുള്ള ഡ്രസ്സൊക്കെ ധരിച്ച് travel ചെയ്യുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. ഹെൽമെറ്റിന് പകരം ഹെൽമെറ്റ് തന്നെയാണ്, പക്ഷെ തലയിൽ കൊമ്പുള്ള ഒരു ഹെൽമെറ്റ്. ആൾക്കാരെല്ലാം അയാളെ നോക്കി ചിലവർ പേടിക്കുന്നുണ്ട്, ചിലവർ ചിരിക്കുന്നുമുണ്ട്. ഓരോരുത്തർ ഓരോ രീതിയിൽ travel ചെയ്യുന്നു. അതിൽ കോമൺ travel ചെയ്യുന്നു എന്നുള്ളതാണ്. ഹേ ഗായ്സ്, അങ്ങനെ Kashmir ഇലെ യാത്ര ഇവിടെ അവസാനിക്കുന്നു. യാത്രകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. തുടർന്നും നല്ല വീഡിയോകൾ വരുന്നതായിരിക്കും. Please support me, please subscribe, bell icon and share. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കൂ. സോ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Have a good day. Bye.